കൊട്ടാരക്കര ക്ഷേത്രത്തിലെ കരിപ്രസാദം കൃത്രിമമായി നിർമ്മിച്ചവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ശബരിമലയിൽ ഒതുങ്ങുന്നതല്ല സ്വർണ്ണക്കൊള്ള, ദേവസ്വം അംഗങ്ങൾ മാത്രമല്ല പ്രതികൾ, ദേവസ്വം മന്ത്രിയെയും പ്രതി ചേർക്കണമെന്ന് അദ്ദേഹം കൊട്ടാരക്കരയിലെ സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
കൊട്ടാരക്കര ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ലോകമെമ്പാടുമുള്ള ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നത് ശ്രീ മഹാഗണപതിയെ തൊഴുത് ഗണപതി ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കാൻ വേണ്ടിയാണ്. പൂജയുടെ ഭാഗമായിട്ടുള്ള, പൂജയുടെ അംശമായിട്ടുള്ള ഒരു പ്രസാദമാണ് കരിപ്രസാദമായിട്ട് കണക്കാക്കുന്നത്. ആ പ്രസാദം പൂജ നടത്തി അതിൽ നിന്നൊരംശമാണ് ഭക്തർക്ക് നൽകുന്നത്. അതാണ് എല്ലാ ക്ഷേത്രങ്ങളിലെയും സങ്കല്പം. പക്ഷെ ഇവിടെ അത് ക്ഷേത്രവുമായിട്ടൊരു ബന്ധമില്ലാതെ ചില ആളുകൾ കൃത്രിമമായിട്ടുണ്ടാക്കി നൽകുന്നു എന്ന് പറയുമ്പോൾ അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ ആരാണെങ്കിലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം, കർശനമായിട്ടുള്ള നടപടിയെടുക്കണം. ഈ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങൾ, ആ കള്ളനാണയങ്ങൾ പ്രവർത്തിക്കുന്നത് ഇതിന്റെ മുകളിലിരിക്കുന്ന ആളുകൾക്ക് ക്ഷേത്രത്തോടും ക്ഷേത്ര സങ്കല്പങ്ങളോടും യാതൊരു പ്രതിബദ്ധതയില്ലാത്ത ആൾക്കാർ ക്ഷേത്രഭരണം കൈയാളുന്നതുകൊണ്ടാണ്.